കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് അനുവദിച്ച ജലസംഭരണിയും ജലസേചന സൗകര്യവും അടങ്ങുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനായി മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർദ്ദേശിച്ച പദ്ധതിയാണിത്. നാല് കോടി രൂപയുടെ ഭരണാനുമതിയാണ് പദ്ധതിക്ക് ലഭിച്ചിരിക്കുന്നത്. നെൽവിത്ത് ഉൽപാദനത്തിൽ ലോകശ്രദ്ധ നേടിയ പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ ദീർഘകാലമായുള്ള ആവശ്യമാണ് ഇതോടെ നടപ്പാകുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ജലസംഭരണിയുടെ നിർമ്മാണ ചുമതല. നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്ത് മുഹമ്മദ് മുഹസിൻ എം എൽ എ സന്ദർശനം നടത്തി. പദ്ധതിയുടെ വിശദവിവരങ്ങൾ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പട്ടാമ്പിയുടെ അഭിമാനമാണ് നെല്ല് ഗവേഷണ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് ആരംഭിച്ച ഈ കേന്ദ്രം അതിന്റെ നൂറാം വർഷത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. ഈ സമയത്ത് ഈ നെല്ല് ഗവേഷണ കേന്ദ്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മാനം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുകയാണ്. നേരത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജലസംഭരണിയും ജലസേചന പദ്ധതിയും എന്ന് പറയുന്ന ഇതിന് നാല് കോടി രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിന്റെ മറ്റെല്ലാ എസ്റ്റിമേറ്റ് എടുക്കുകയും മറ്റെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇപ്പം അതിന് ഭരണാനുമതി ലഭിക്കുകയും അതിന്റെ ടി എസിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. ടെൻഡർ ഉടനെ തന്നെ ചെയ്തുകൊണ്ട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. ഇവിടെ നമുക്കറിയാം, നെല്ല് ഗവേഷണ കേന്ദ്രം ആ, നെല്ല് മാത്രമല്ല, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറിയൊക്കെ ആ, വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, ഗവേഷണം നടക്കുന്നുണ്ട്. ആ ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ജലസംഭരണിയും ജലസേചന പദ്ധതിയും കൂടെ ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, ഒരു വിള കഴിഞ്ഞാൽ തന്നെ ഏഹ് പിന്നെ വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് കാരണം പലപ്പോഴും റിസർച്ചിനും വിത്തുൽപാദനത്തിനും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് വിളകൾ അല്ലെങ്കിൽ അതിലധികം വേണമെങ്കിലും കഴിയുന്ന രീതിയിലുള്ള ജലസംഭരണിയും ജലസേചന പദ്ധതിയുമാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. അത് ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള ഏഹ് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് അതിന്റെ ബാക്കി സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഏഹ്, ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇവിടെ വിസിറ്റ് ചെയ്ത് ഇതിന്റെ ടി എസിന് മുന്നോടിയായിട്ടുള്ള സയന്റിസ്റ്റുകളുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഫൈനലാക്കുകയാണ് ഇന്ന് ഇവിടെ ഉള്ളത്. എന്തായിരുന്നാലും ഇത് യാഥാർത്ഥ്യമാക്കുന്നതോടുകൂടി ഇവിടെ ഏഹ്, കൃഷിക്കും അതുപോലെ ആ, അതോടൊപ്പം തന്നെ റിസർച്ചിനും വിത്തുൽപാദനത്തിനും ഒക്കെ വലിയ പ്രയോജനം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്നതിന് സംശയമില്ല. ഒപ്പം തന്നെ പുറമേ നിന്ന് കൃഷി പഠിക്കാൻ ആഗ്രഹിക്കുന്ന, റിസർച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വളരെ ഗൗരവത്തിൽ ഇതിനെ കാണുന്ന ആളുകൾക്ക് വന്ന് സന്ദർശിക്കാൻ കഴിയുന്ന രീതിയിൽ വളരെ ആകർഷകമായ രീതിയിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്യും എന്നുള്ള കാര്യം കൂടി അറിയിക്കുക.